ഹലോ ഹലോ പറ. ഹലോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ. ആകെ അപ്പോൾ അതാ ഞങ്ങൾ ഇന്നതാ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നേരം വൈകിട്ടുണ്ട്. പിന്നെ നമുക്ക് പാപ്പ് എന്താണെന്നറിയോ കാത്തുനെ? ഇന്നത്തെ പാപ്പ് എന്താണെന്നറിയോ? അമ്മ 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 കാത്തു വീഡിയോ വെക്കുമ്പം പോയിക്കാൻ പാടില്ല, അത് പൊട്ട കുട്ടികളാ. വീഡിയോ ഒക്കെ അല്ല അമ്മ എനിച്ചിന്നെ പൊട്ടെടുത്തോ. അപ്പം ഞങ്ങൾ ഇന്ന് വെള്ളയപ്പും ഗ്രീൻ പീസ് കറി ആട്ടാ. എന്നിട്ടാ വെള്ളയപ്പം ഗ്രീൻ പീസ് കറി. ചേച്ചി ചോദിച്ചു, നീ ചേച്ചിലേക്കായ കൊച്ചിലെ കെള്ളി. ആ അപ്പം ഞങ്ങൾ വെള്ളയപ്പത്തിനുള്ള മാവ് അരയ്ക്കാൻ പോവാണ്. അരച്ച് കഴിഞ്ഞ് കുളിച്ച് വരുമ്പോഴേക്കും മാവൊക്കെ സെറ്റായിക്കോളും. അപ്പേ അപ്പോൾ അവിടെ പല്ല് വെച്ചോണ്ടിരിക്കണം. കാത്തൂനെടുത്തോ, അമ്മ പണിയെടുക്കാൻ പോവാണ്. കാത്തൂടെ പാട്ട് കണ്ടിരിക്കാത്ത അല്ലേ?
അപ്പോൾ അതാ അപ്പയും മോളും കൂടി ടി വി കാണുന്നുണ്ട്. എന്താണ് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല, വെറുതെ ടി വി ഓണാക്കി വെച്ചേക്കുക. ഞാൻ അപ്പം കർട്ടനൊക്കെ ഒന്ന് മാറ്റി മുടി കെട്ടി ഞാൻ രാവിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലെ എഴുന്നേറ്റ് ആദ്യം ഒരു ചെറിയ സ്റ്റാർട്ടിങ് പ്രോബ്ലമാണ്, എന്താ പറയുക, തീരെ വയ്യ. അപ്പോൾ എന്തെങ്കിലും മധുരമുള്ളതൊക്കെ കുടിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ജ്യൂസ് കലക്കി വെച്ചതുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്ത് കുറച്ച് കുടിച്ചു. എന്നിട്ട് നേരെ വെള്ളയപ്പത്തിന് മാവ് അരയ്ക്കാൻ വേണ്ടി നാളികേരം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നാളികേരമൊക്കെ ഞാൻ ചെരുകിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. എന്താ വെച്ചാൽ ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് ആകെ കുറച്ച് ടൈമേ കിട്ടുള്ളൂ, അതിൻ്റെ ഉള്ളിൽ കാത്തു അലമ്പാവും. അപ്പോൾ ഞാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് വെക്കാറാണ് പതിവ്. ഇതപ്പോൾ ഗ്രീൻ പീസും വെള്ളയപ്പം രാവിലേക്ക്. പിന്നെ ഉച്ചത്തേക്ക് കടലുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലും വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം വെള്ളത്തിലിട്ട അപ്പം തന്നെ കഴുകി വെച്ചിട്ടുള്ളതാണ്. അരിയാണേലും കടലൊക്കെ ഞാൻ കഴുകിയിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളധികം അത് കഴുകേണ്ട ആവശ്യമില്ല, എല്ലാം കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ ജസ്റ്റ് ഞാൻ പച്ചരിയൊക്കെ ഒന്ന് കഴുകി അതിലത്തെ വെള്ളം കളഞ്ഞ് രണ്ടു വട്ടം കഴുകിയിട്ടാണ്. എന്നിട്ട് അത് നമ്മൾ ആദ്യം വെറുതെ അരയ്ക്കുകയാണ്. പച്ചരിയും കുറച്ച് വെള്ളവും മാത്രം പ്ലെയിനായിട്ട് അരച്ച് വയ്ക്കാനാണ്. ഞാൻ കുറേ നാളായിട്ടാണ് വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട്. എന്താ പറയുക, ഇപ്പോൾ ഒരു എറണാകുളത്തൊക്കെ ഉള്ളപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കിയില്ല തോന്നുന്നു. പിന്നെ ഞാൻ വെള്ളയപ്പം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളെ കാത്തുമ്മ ചെറുതായി കാരണം ഞാനിങ്ങനെ രാവിലേക്കുള്ള ഒരുപാട് ഇരട്ടി പണിക്ക് നിൽക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഞങ്ങൾ കഴിക്കൽ വളരെ കുറവാണ്, കാരണം നമുക്ക് അതിൻ്റെ ടൈം കിട്ടില്ല. സാധാരണ ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കലാണ് ഞങ്ങളുടെ ശീലം. അപ്പോൾ അതാ അപ്പോൾ നമ്മൾ ആ പച്ചരി അരച്ച് നന്നായി ചാന്ത് പോലെ അരച്ചിട്ടുണ്ട്. അത് നമ്മളിനി ഒരു നോൺ സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ ഒരു വാൽപ്പാത്രത്തിൽ എന്തെങ്കിലും ഒഴിച്ചിട്ട് അതിൽ കുറച്ചധികം വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം പോലെ ആക്കണം.
എന്നിട്ട് അതൊന്ന് തവ കുറുക്കിയെടുക്കണം. ചോറ് തലേദിവസത്തെ ചോറ് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. എൻ്റെ കയ്യിൽ ചോറുണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് ദിവസമായിട്ട് വീട്ടിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പുറത്ത് പോലും പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ കയ്യിൽ ചോറുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതെന്തെങ്കിലും തവ കുറുക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കാരണം അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് അടിയൊക്കെ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ കൈവിടാതെ ഇളക്കി ഇളക്കി നല്ല കുറുക്ക് രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ ലാസ്റ്റ് കാണാം. ഞാൻ നല്ല സ്പീഡ് കൂട്ടി വെച്ചിരിക്കുകയാണ്, കാരണം അത്യാവശ്യം ടൈമത്തെ പണി ഉണ്ടായിരുന്നു അതൊന്ന് കുറുക്കിയെടുക്കുക എന്നുള്ളത്. എൻ്റെ വീട്ടിൽ പണ്ടൊക്കെ ഞങ്ങൾ ഇതേപോലെ തവ കുറുക്കിയിട്ടായിരുന്നു വെള്ളയപ്പം ഉണ്ടാക്കിയത്. പിന്നെ പിന്നെ ചോറുണ്ടെങ്കിൽ അമ്മ ചോറെടുത്ത് അരയ്ക്കാറാണ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് പണ്ട് തവ കുറുക്കിയുള്ള ശീലമുണ്ട്. അമ്മ വെള്ളയപ്പത്തിന് അരയ്ക്കുമ്പോൾ ഞാനാണ് തവയ്ക്ക് കുറുക്കി കൊടുക്കാറ്. അപ്പം അതൊക്കെ കുറുക്കിയിട്ട് നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഏതെങ്കിലും വെള്ളത്തിൻ്റെ പാത്രത്തിൽ ഇറക്കി വയ്ക്കുക. ഒന്ന് ചൂടൊക്കെ ആറി കിട്ടണം, എന്നിട്ട് വേണം നമ്മൾ ഇനി അത് അരയ്ക്കാൻ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരി ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ചൊരു ഒന്നര പിടി നാളികേരം ഇട്ടിട്ടുള്ളൂ. കാരണം ഞാൻ കുറച്ച് ഒരു ഒരു ഗ്ലാസ് അരി ഒന്നര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഒരു കൈയളവിന് ഞാൻ ഇട്ടുന്നുള്ളൂ കേട്ടോ. പിന്നെ അതാ നമ്മൾ തവ കുറുക്കിയത് ചൂടാറിയിട്ടുണ്ട്. അപ്പം അത് നന്നായി ഇട്ട് കൊടുക്കുക, മൊത്തം ഇട്ട് കൊടുക്കണം. ഞാൻ അവസാനം കൈ കൊണ്ട് തുടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് കുറുക്കിയതല്ല, അപ്പം അത് മൊത്തം ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഉപ്പ്, ഈസ്റ്റ് ഇത് മൂന്നും ഇട്ട് കൊടുക്കണം. ഇതൊക്കെ എൻ്റെ ഒരു ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു അളവിലാണ് ഞാൻ ഇടുന്നത്. ഇത്ര അളവൊന്നുമില്ല, ഒരു ഐഡിയയിലുള്ള അളവിലാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കാത്തും വന്നിട്ട് സ്റ്റാൻഡ് ഒന്ന് വളച്ചു. അതാണ് ഇടയിലൊന്ന് ഇങ്ങനെ കാത്തുമ്മനെ കണ്ടത്. പിന്നെ ഇത് നന്നായി അരച്ചെടുക്കുക. നമുക്ക് വെള്ളം കുറവുണ്ടെങ്കിൽ അതുകൊണ്ട് വെച്ചിട്ട് നന്നായിട്ട് അരച്ച് നല്ല ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. പിന്നെ നമുക്കതൊരു പാത്രത്തിൽ ഒഴിച്ച് നടച്ച് വയ്ക്കാം. ഒരു മണിക്കൂർ ഒന്നേക്കാൽ മണിക്കൂർ ആകുമ്പോഴേക്കും നല്ല ചൂടുള്ള സ്ഥലത്ത് വെക്കണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂറൊക്കെ മതി കേട്ടോ. അപ്പോഴേക്കും നന്നായി പൊന്തി വരും. കുറച്ച് തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിക്കൂർ അത്രേ വേണ്ടൂ. അതാ ഞാൻ ഗ്രീൻ പീസ് ഒരു നാല് വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ പീസ് കറിക്കുള്ള സബോളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെക്കാം കേട്ടോ. ഇതൊക്കെ കാത്തുമ്മ ഇടയിൽ എൻ്റെ അടുത്ത് വന്നിട്ട് അലമ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ വാശിയില്ല. ഏട്ടൻ അവളെങ്ങനെ കളിപ്പിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും കാത്തുമ്മയ്ക്ക് ഇപ്പോൾ പനിയായിരിക്കണോണ്ട് അവൾ ഭയങ്കര വാശിയിലാട്ടാ. അവൾക്ക് എപ്പോഴും എൻ്റെ ഒക്കത്ത് കയറണം എന്നുള്ള വാശിയിലൊക്കെയാണ്. അപ്പോൾ ഗ്രീൻ പീസ് എന്തുണ്ടായിരുന്നു, അപ്പോൾ രണ്ട് വിസിലും കൂടി അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കറിയിലേക്ക് രണ്ട് സബോള എടുത്തിട്ടുണ്ട്. കുഞ്ഞ് സബോളയായിരുന്നു കേട്ടോ. രണ്ട് സബോള എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളിയും എൻ്റെ കയ്യിൽ വലുതായിരുന്നു, അപ്പോൾ അതുകൊണ്ടൊരു മൂന്നാലെണ്ണം ഞാൻ എടുത്തുള്ളൂ. അത് നന്നായി വട്ടെല്ലാം അരിഞ്ഞു കൊടുത്തു. ചതയ്ക്കൊന്നും വേണ്ട, അരി അരിഞ്ഞാൽ മതി. വേറെയുള്ള കഷ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ പറഞ്ഞിരുന്നു ഞാൻ ചെറുപ്പത്തിലും വെള്ളയപ്പം ഗ്രീൻ പീസ് കറിയും ആണെങ്കിൽ നന്നായി ഫുഡ് കഴിക്കുമെന്ന്. എനിക്ക് ഓർമ്മ വെച്ച പ്രായം തൊട്ടും ഈ ഒരു വെള്ളയപ്പം ഗ്രീൻ പീസ് കറി ആണെങ്കിൽ ഞാൻ നന്നായിട്ട് ഒരു മൂന്നാല് വെള്ളയപ്പം മേളിൽ കഴിക്കുമായിരുന്നു. അന്ന് തടിയില്ലാത്ത കാലഘട്ടം. അന്ന് സാധാരണ ദോശയൊക്കെ ഒരെണ്ണം ഞാൻ കഴിക്കുള്ളൂ, അതിനും കൂടുതൽ ഞാൻ കഴിക്കില്ല. പക്ഷെ വെള്ളയപ്പമാണെങ്കിൽ ഞാൻ പിന്നെയും കഴിക്കും. പിന്നെ അത് അതിൻ്റെ ഉള്ളിക്കൊട്ടയിലാകെ വേസ്റ്റും കാര്യങ്ങളായിട്ടുണ്ട്. അപ്പം അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കുളിക്കാൻ. അപ്പം ഇന്നലെ അമ്മയ്ക്ക് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മയോടൊന്ന് മേടിച്ചുകൊണ്ട് വരുമോ ചോദിച്ചാൽ എനിക്ക് തീരെ വയ്യ, പോരാത്തതിന് വണ്ടി സർവീസിന് കൊടുത്തേക്കുക. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഏട്ടൻ എങ്ങനെയും അമ്മയോട് അച്ഛനോട് വരാണ്ട് ഞങ്ങളെല്ലാവരും പോയി മേടിച്ചേനെ. എനിക്ക് തീരെ വയ്യാട്ടോ, യാത്ര ചെയ്യാനൊന്നും വയ്യാത്ത പോലെ തോന്നി. എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ പോയിട്ട് വരുമ്പോൾ മേടിച്ചു കൊടുന്നാൽ മതി എന്നിട്ട് അമ്മയാണ് മേടിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സബോളയും തക്കാളിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അമ്മ മേടിച്ചു കൊടുന്ന കേട്ടോ. അമ്മയുടെ ഐഡിയ പോലെ എന്തൊക്കെയാണ് കുറവെന്ന് അമ്മയ്ക്കൊരു ഐഡിയ ഉണ്ടല്ലോ ഇങ്ങോട്ട് ഇടയ്ക്ക് വരുമ്പോൾ. അങ്ങനെ അമ്മ മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ ഉള്ളിക്കൊട്ടയിലാക്കി ബാക്കിയുള്ള വേസ്റ്റൊക്കെ ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കൈയോടക്കനെ അടിച്ചു വാരിയില്ലെങ്കിൽ കാത്തുമ്മ ആളിലും വീട് മൊത്തമാക്കും. ആള് എടുത്തുകൊണ്ടുപോയി പരത്തും എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട്. ഇപ്പനാണ് ഞാൻ അടിച്ചു കൂട്ടിയതൊക്കെ ആൾ പരത്തിയിട്ടുണ്ട്. ആൾക്കിങ്ങനെ അടിച്ചോനെ കോരി കാര്യങ്ങളൊക്കെ കണ്ട ആൾക്ക് ഭയങ്കര ആവേശമാട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ കൈയോടക്കനെ തന്നെ അടിച്ചൊരു വൃത്തിയാക്കി. പിന്നെ നമ്മൾ കറിയിലേക്കുള്ളതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാനും കാത്തു അതിനെ കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ അടുത്ത ഡ്യൂട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പേനെ കുളിപ്പിക്കാൻ വിടുക എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ അപ്പയ്ക്ക് കുളിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മൾ തന്നെ അവനെ ഉന്തി തള്ളി വിട്ടേക്കണം. അപ്പോൾ അവനെ കുളിക്കാൻ കയറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മെയിൻ പരിപാടിയാണ്. അങ്ങനെ എൻ്റെ ബോഡി ക്രീമും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ എൻ്റെ മേത്തെല്ലാം തേച്ച് സെറ്റാക്കുന്നുണ്ട്. കാരണം എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര ഡാമേജ് ആയി തുടങ്ങിയിട്ട് എന്താ കാര്യം അറിയില്ല, ഇപ്പോൾ രക്ഷയില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രസവം കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിൽ ഞാൻ ഡാമേജ് ആയി പോയി എന്ന്. പിന്നെ നമ്മളെ കാത്തുമ്മയ്ക്ക് ക്രീമൊക്കെ തേച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവൾക്ക് ക്രീം എടുത്തുകൊണ്ട് വരാനൊക്കെ ഇഷ്ടമാണ്, അവളെ കയ്യിലിട്ട് കൊടുക്കുന്നത് ഇഷ്ടമാണ്. നമ്മൾ തേച്ച് കൊടുക്കുന്നതൊന്നും അവൾക്ക് തീരെ ഇഷ്ടമല്ല. അവൾ ഭയങ്കരമായിട്ട് വാശി പിടിക്കും. അങ്ങനെ ക്രീമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് അവൾക്ക് ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ടാ. എങ്ങനെയുണ്ട് കാത്തു, സൂപ്പറല്ലേ? ആയി പറഞ്ഞേ.
അവൾക്ക് പനിയുള്ളാനും ഭയങ്കര ശീലക്കേടാണ്. പിന്നെ എൻ്റെ മെയിൻ പരിപാടി കുങ്കുമിടുക എന്നാണ്. എൻ്റെ കുളി കഴിഞ്ഞാലോ ഞാൻ പുറത്ത് പോകണ്ടെങ്കിലോ കുങ്കുമിടാതെ ഞാൻ അങ്ങനെ പുറത്ത് പോകാറില്ല. ആ താപ്പ് നോക്കിയിട്ട് നമ്മളെ കാത്തുമ്മ കൈ മുക്കിയിട്ട് കുറി വരയ്ക്കാൻ നോക്കിയിട്ടുണ്ട്. അവളെ മുഖത്ത് മൊത്തം ചുമപ്പ് കുത്താക്കി വെച്ചിട്ടുണ്ട്. ഈ പിള്ളേരുടെ പരിപാടികൾ ഇതാ. ഒരു കണ്ണ് തെറ്റി അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു കുരുത്തക്കേട് കാണിക്കും. അതിൻ്റെ ഇടയിൽ അപ്പ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പരെ കുളി പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പം അങ്ങനെ അവൻ്റെ കയ്യിൽ ഉണ്ണീനെ കൊടുത്ത് നമ്മളിനി വെള്ളയപ്പം മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പം ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനുള്ള പരിപാടികൾ നോക്കാം. കാരണം ഇപ്പോഴേ അത്യാവശ്യം ലൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഫുഡ് കഴിക്കണ്ടേ. ഇപ്പോഴേ ഒരു ഒമ്പതര പത്ത് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇനി വേഗം നമുക്ക് ഗ്രീൻ പീസ് കറിയും വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് കാത്തുമ്മയ്ക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. കാത്തുമ്മയ്ക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതാ ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനുള്ള പാത്രം വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാത്തുമ്മ ഓടി വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നും അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കുകയാണ്, അവൾ എന്താണ് കഴിക്കാന്ന്. അവൾക്ക് ദോശ വല്ലാതെ പിടുത്തമില്ല എനിക്ക് മനസ്സിലായി. അപ്പം എല്ലാം മീൻകറി കാര്യമുണ്ടെങ്കിലാണ് അവൾ പിന്നെയും കഴിക്കല്. അത് അവൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല എന്നെനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വെള്ളയപ്പം ഇഷ്ടമാണോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമാണ് വെള്ളയപ്പം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ മോളല്ലേ ഇഷ്ടമുണ്ടോയെന്നൊന്നും അറിയാൻ വേണ്ടിയിട്ട് ബേബിക്കും വെള്ള ദോശ ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളെ മോൾക്ക് ഇതിനോടൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. ആൾ പിന്നെ രണ്ടാഴ്ച ചോറുണ്ടെന്നല്ലാതെ വേറെ ഐറ്റംസിനോടൊന്നും ആൾക്കങ്ങനെ ഒരു ഫുഡും കഴിക്കാൻ ഒരു ആഗ്രഹം ഞാൻ കാണിക്കുന്നത് കണ്ടിട്ടില്ല. വേണ്ടാത്ത വല്ല ഐറ്റംസ് കാണുമ്പോഴാണ് അമ്മ എന്ന് പറഞ്ഞിട്ട് കരയുക. അതാ നല്ല മുരിഞ്ഞ വെള്ളയപ്പമായിട്ടുണ്ട്. കാണാൻ എന്ത് ഭംഗിയാണ്, ടേസ്റ്റും ഭയങ്കരമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള വെള്ളയപ്പമായിരുന്നു. അപ്പം നിങ്ങൾ ഇതേപോലൊക്കെ ഒന്ന് മാവ് അരച്ച് നോക്കിക്കോളൂ. എന്നെപ്പോലെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം പ്രായമില്ലാത്ത പിള്ളേരൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ വീട്ടിലില്ലാതെ വല്ല ജോലിയുടെ കേസിനൊക്കെ വേറെ എവിടെയും ഫ്ലാറ്റിലോ പുറത്തെവിടെയും നിൽക്കണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ. അപ്പോൾ അതാ സബോളയും ഇഞ്ചിയും ആദ്യം ഇട്ട് കൊടുത്തു. സബോളയും വെളുത്തുള്ളിയും ആദ്യം ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. ഈ തക്കാളിക്കൊന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചില്ലേ, അതൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് കൊണ്ട് എന്തെങ്കിലും എടുത്തിട്ട് ആ ഗ്രീൻ പീസ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരു അഞ്ച് ഒന്നില്ലെങ്കിൽ അതിന് ഒരു പിടി ഗ്രീൻ പീസ് എടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് തന്നെ ഇട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ചാറിനൊക്കെ ഒരു കൊഴുപ്പുണ്ടാവും. അപ്പോൾ അതാ ഞാൻ വെള്ളയപ്പം ചൂടോടക്കനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ കുറച്ച് മുരിഞ്ഞ വെള്ളയപ്പാട്ടോ ഇഷ്ടം. എനിക്കിങ്ങനെ കട്ടിലേരിങ്ങാട്ടും ഇഷ്ടം മുരിഞ്ഞ വശം കഴിക്കാനാണ്. കാത്തുമ്മയും കഴിക്കുന്നുണ്ടെങ്കിൽ മുരിഞ്ഞ വശമാണ് കാത്തുമ്മയും കഴിക്കുന്നത്. അപ്പോൾ തക്കാളി കുടഞ്ഞു വന്നപ്പോൾ നമ്മൾ ഗ്രീൻ പീസും അതിൻ്റെ ഗ്രേവിയും കൂടി ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വറ്റിച്ചെടുക്കുക. അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ തുണ്ട് പഞ്ചസാര ഇട്ടായിരുന്നു. കാരണം എനിക്ക് ഗ്രീൻ പീസ് കറിയിൽ കുറച്ച് പഞ്ചസാര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ മേശ കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് എനിക്കെന്തോ ഇപ്പം ചായയോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കാത്തുമ്മയ്ക്ക് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, എരിവില്ലാതെ. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ എരിവുള്ള കറിയും കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരു ചെറിയ എരിവ് ഉണ്ടാവുള്ളൂ, ഞങ്ങൾക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണേ. അപ്പം അതും കൂടി കാത്തുമ്മ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. കാത്തുമ്മ വെള്ളയപ്പം ഒന്നും കഴിച്ചില്ല, ഗ്രീൻ പീസ് മാത്രമേ കഴിച്ചുള്ളൂ. അതിൻ്റെ കൂടെ അമ്മ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കട്ടെ, അതാണ് ഞാൻ ഫോണിൽ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കുന്ന നേരത്തെ അങ്ങനെ ഫോൺ യൂസ് ചെയ്യണ ആളല്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഫോൺ ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ കയ്യിൽ വയ്ക്കുള്ളൂ. ഇന്നത്തെ അപ്പം അമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ കാത്തൂനെ കാണിച്ചായതുകൊണ്ട് കാത്തൂനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ എന്താ ചെയ്യണം, അമ്മയും വീഡിയോ എഡിറ്റ് ചെയ്യാൻ എന്തൊക്കെ എടുക്കാൻ തോന്നണു. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടനും ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞപ്പോൾ അമ്മ കാണിച്ചു തരാനൊക്കെ പറയട്ടെ ഫുഡ്. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, കാണിച്ചായോ എന്നൊക്കെ പറയും.
കാരണം എനിക്ക് പുണ്യതിൻ്റെ ശേഷം എനിക്കതിനൊന്നും ഉണ്ടാക്കാൻ പറ്റാറില്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് എപ്പോഴും അമ്മേടെ മക്കൾ ഫുഡൊക്കെ ഉണ്ടാക്കി കുടുംബം നല്ലപോലെ കൊണ്ടു നടക്കുന്നതാണ് ഇഷ്ടം. അല്ലാതെ എനിക്കിതൊന്നും ഉണ്ടാക്കാറില്ല എന്നുകൊണ്ട് മാറി നിൽക്കാനായിട്ട് ഇഷ്ടം അമ്മയ്ക്ക് ഫുള്ളെല്ലാം ഉണ്ടാക്കാനും ഒക്കേനും നിൽക്കണ വ്യക്തികളാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണല്ലോ. എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും എന്നെ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കാനൊക്കെ പണ്ടൊട്ടേ ഭയങ്കര ആവേശമായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കാത്തുമല ഗ്രീൻ പീസ് കറി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കൊടുന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മളെ കറിയും കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരും കുറച്ച് എരിവ് കൂട്ടി ശീലിക്കും, അല്ലെങ്കിൽ തീരെ എരിവ് കൂട്ടാതെ അങ്ങനെ ഒരു ശീലമായി മാറും. അവൾക്ക് എന്ത് ഫുഡ് കഴിച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവൾക്ക് ഞങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കുന്നത് എന്താണോ അതൊക്കെ കൊടുക്കും, അവൾക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ ഗ്രീൻ പീസ് കറിയിൽ കുറച്ച് എരിവ് കൂടുതലായതുകൊണ്ട് ഞാൻ രണ്ടും തമ്മിൽ മിക്സ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗ്രീൻ പീസ് മാത്രമാട്ടോ പറക്കി ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനും എൻ്റെ ഏട്ടനും കൂടിയിട്ട് എന്തൊക്കെയോ വലിയ വലിയ കഥകൾ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ കല്യാണവും കാര്യവും. അപ്പം അതിൻ്റേതായ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അപ്പം അതാണ് ഞങ്ങൾ സംസാരിച്ച് ഫുഡൊക്കെ കഴിക്കുന്നത്. എൻ്റെ ഫുഡ് അടി കഴിഞ്ഞു, എൻ്റെ കഴിഞ്ഞിട്ടില്ലേ. ഞാൻ വർത്തമാനം പറയാൻ തുടങ്ങി ഫുഡ് കഴിക്കൽ മെല്ലെയാവും, അല്ലെങ്കിൽ അപ്പോൾ ഭയങ്കര സ്പീഡിൽ ഫുഡ് കഴിക്കാൻ തുടങ്ങി. പണ്ട് ഞാൻ രണ്ട് മണിക്കൂർ എടുത്തിട്ട് ഫുഡ് കഴിച്ചിരുന്നത്, എന്താ അങ്ങനെ ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനൊക്കെ ഇപ്പം ഞാൻ ഫുഡ് കഴിക്കണ പറയും, പൊന്നു എന്തോരം മാറിയല്ലേ, പൊന്നു ഇപ്പം എങ്ങനെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയത് നോക്കിയെന്നൊക്കെ പറയും. കാരണം എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഒരു കാലഘട്ടം. ചെറുപ്പത്തിൽ ഞാൻ നന്നായി ഫുഡ് കഴിച്ചിരുന്നു, ഒരു രണ്ട് മൂന്ന് നാല് വയസ്സ് വരയ്ക്ക്. അത് കഴിഞ്ഞ് പഠിക്കാൻ പോകാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടി. ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി ഫുഡ് അടക്കം എൻ്റെ ഫ്രണ്ട്സുകളും കാര്യങ്ങളും ഞാൻ വിറ്റൊഴിക്കും, ഞാൻ കഴിക്കില്ല, എനിക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടി. പക്ഷേ എൻ്റെ ഗർഭകാലം തൊട്ട് ഞാൻ നന്നായി ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇപ്പോഴും ഞാൻ ഡയറ്റ് എടുക്കണം എന്ന് എല്ലാ ദിവസവും വിചാരിച്ചാലും എനിക്കത് പറ്റണില്ല കേട്ടോ. എന്തായാലും എന്തെങ്കിലും തൊട്ട് ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യണം. കുറച്ച് തടിയൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അമ്മ പറഞ്ഞു ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ ഡയറ്റൊന്നും എടുക്കണ്ട, അതുകൊണ്ട് വീണ്ടും ചെയ്തിട്ടിട്ടാണ് ഞാനിപ്പോഴും ഡയറ്റിംഗ് ഒന്നും എടുക്കാത്തത്. പിന്നെ അതാ ഞങ്ങൾ കുറച്ച് നേരം വന്ന് കിടന്നു. കാത്തുമ്മനെ ഉറക്കാൻ വേണ്ടി വന്ന് കിടന്നാണ്. പക്ഷെ കാത്തുമ്മ ഉറങ്ങിയില്ല, ആളപ്പയാണ് ഉറങ്ങിയത് കേട്ടോ. കാത്തുമ്മ എന്നെ മേളിൽ ഇരുന്നിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ തലയ്ക്ക് ഇടി ഇടിക്കലും കാര്യങ്ങളായിരുന്നു. പാവൻ്റെ ഏട്ടാ തലോണമ കിടന്ന് അവൾ ഉപദ്രവിക്കില്ലോ എന്ന് പേടിച്ചിട്ട് എൻ്റെ മേത്ത് വന്ന് കിടക്കുന്നതാട്ടാ. അപ്പം അത് ഇടയിലും സ്നേഹിക്കാനൊക്കെ ആയിട്ട് വന്ന് കെട്ടിപ്പിടിക്കണതൊക്കെ ഇടയ്ക്ക് ആളിങ്ങനെ കേട്ടോ നമ്മളെ നന്നായി കൊഞ്ചിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. പിന്നെ കുഞ്ഞു കുട്ടികൾ തട്ടി ഉറക്കുക നോക്കുക ഉമ്പ് കൂച്ചെന്ന് പറയും. പിന്നെ നമ്മൾ അവളെന്തൊക്കെയാണ് ചെയ്യണത് അതൊക്കെ നമ്മളമ്മ അവളിങ്ങനെ പരീക്ഷിക്കും, ആവോ എന്നൊക്കെ പാടും. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ നമ്മളിപ്പോൾ ഡീസലൊക്കെ അടിക്കാനായിട്ട് പെട്രോൾ പമ്പിൽ കഴിഞ്ഞാൽ കാശ് നമ്മളിൽ നിന്ന് മേടിച്ചിട്ട് ദാ അതാ പറഞ്ഞിട്ട് അവർ കാശൊക്കെ കൊടുക്കും, ദാ വായോ ദാ എന്നൊക്കെ പറയും. ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവളെ നെറ്റിത്തും പിരികത്തും എന്താ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ കുങ്കുമാണ് അത് പോയിട്ടുണ്ടായിരുന്നില്ല, അതാണ് അവളെ നെറ്റിത്തല്ലത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളെ മുഖം എവിടെയൊക്കെ ചുവന്നാലും അവൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ഓരോ ഡാമേജ് അവൾ ഉണ്ടാക്കുന്നല്ലാതെ അവൾക്ക് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അങ്ങനെ ദാ ഞങ്ങൾ മൂന്നാളും കൂടി കിടക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഓരോ നിമിഷങ്ങളൊക്കെ. കാരണം ഞങ്ങൾ മൂന്നാളും കൂടി തന്നെ വർത്താനൊക്കെ പറഞ്ഞ് പണി കഴിഞ്ഞ് കിടക്കുന്ന കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. ഞാൻ രാവിലെ പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന ടൈമിൽ ഞാൻ വീടൊക്കെ അടിച്ചുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പഠിച്ചോടെ ഒന്നും കാണാഞ്ഞത്. നിങ്ങൾ ചിന്തിക്കുന്നത് വീട് അടിച്ചുടക്കണില്ലേന്ന് ചിന്തിക്കും. ഞാൻ രാവിലെ മാതാവിനെ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ വീടൊക്കെ അടിച്ചുടയ്ക്കും. അന്നേരത്ത് നമ്മളെ കാത്തുമ്പോൾ ഉറക്കമായിരിക്കും. എന്നിട്ടും എനിക്ക് ക്ഷീണമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ വന്ന് കിടന്നിട്ട് പിന്നെ ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ എഴുന്നേൽക്കുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അപ്പോഴേ എഴുന്നേറ്റ് കുളിച്ച് എൻ്റെ പണികൾ നോക്കും. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ അടിച്ചോടെല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം കഴിഞ്ഞ് കാത്തുമ്മ ഒന്ന് സെറ്റായപ്പോൾ ഞാൻ നേരെ കടല വേവിക്കാൻ വേണ്ടി വന്നു. കടലൊക്കെ വേവിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് അത് വേവിക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുക്കള വൃത്തിയാക്കണമല്ലോ. ഞാൻ ആ ചായ കുടിക്കുമ്പോൾ വൃത്തികേടായിട്ട് പോയതല്ലേ. പിന്നെ ആൾക്ക് ചായ കുടി കഴിഞ്ഞപ്പോൾ ആൾ ഉറക്കിയാൽ ഉറങ്ങൂലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ഉറക്കാൻ പോയതാണ്. പക്ഷെ ആൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കൊരു പരീക്ഷണം തോന്നി. ഞാൻ ആളെ ഉറക്കാൻ വേണ്ടി പോയി കിടന്ന സമയത്ത് ഞങ്ങൾ തന്നെ ശോഭയിൽ പോയി ഞാൻ മുന്നേ കഴിച്ചിരുന്നൊരു ബിസ്ക്കറ്റ് എന്നാ എന്തോ പറയുക എന്താ പറയുക എനിക്കറിയില്ല, ആ സാധനം ചോപ്സ് അങ്ങനെ എന്തോ പേരാ തോന്നണ അതിൻ്റെ, അതിങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമായിരുന്നു ഇഷ്ടമാണ്. അപ്പം അത് ഞാൻ അങ്ങനെ ഒരു ഇംഗ്ലീഷുകാരെ വീഡിയോയിൽ കണ്ടപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. വിജയിക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചു നോക്കിയപ്പോൾ സെറ്റായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടുന്ന് കുറച്ച് വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഫോണത്തെ ചാർജ് തീർന്നു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക, പഞ്ചസാര, ഉപ്പ്. എന്നിട്ട് നന്നായി ബട്ടറൊക്കെ ഒന്ന് അലിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ കുറച്ച് മൈദ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനതിലത്തെ കുറച്ച് വെള്ളം ഒരു കപ്പിലേക്ക് മാറ്റി വെച്ചു, പിന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. ഇനി അത് നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ മൈദ ഇട്ട് കൊടുത്ത് ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ട് തന്നെ ടീസ്പൂൺ കൊണ്ടൊക്കെ ഇളക്കി അത് സെറ്റാക്കി ഒന്ന് കുഴച്ച് കൊടുക്കുക. അത് നന്നായി സെറ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട, രണ്ട് കപ്പ് മൈദയൊക്കെ എടുക്കണമെങ്കിൽ ഒരു കോഴിമുട്ട ഇടാം. എൻ്റെ കയ്യിൽ ആകെ കുറച്ച് മൈദ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പകുതി കോഴിമുട്ട ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ പോരാത്തതിന് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വീഡിയോയിൽ കണ്ടതല്ല, എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്തൊരു പരിപാടി. ഞാൻ പറഞ്ഞില്ലേ, എനിക്കെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എൻ്റേതായ പരീക്ഷണങ്ങൾ അതിൻ്റെ ഇടയിൽ ഉണ്ടാവുന്നു. പക്ഷേ അവൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫോണത്തെ ചാർജ് ഫോൺ കുത്തി വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ആകെ രണ്ടെണ്ണം ഉണ്ടാക്കിയുള്ളൂ. എൻ്റെ കയ്യിൽ അത് ഉണ്ടാക്കാൻ അച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കൈയോട് ജസ്റ്റ് ഒന്ന് നീളയിൽ പരത്തിയിട്ട് ഞാൻ ഉരുട്ടിയിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് വീഡിയോ എടുക്കാൻ. പിന്നെ ഇതാ നമ്മൾ കാറ് സർവീസിന് കൊടുത്തിട്ടുണ്ടല്ലോ, അതെടുക്കാൻ വേണ്ടി പോവാണ്.
പോണ വഴിക്ക് ഞങ്ങൾ ശോഭയുടെ അവിടെ എത്തിയപ്പോൾ ചായക്കടയിൽ നിന്ന് നിർത്തിയിട്ട് കാപ്പിയും പപ്സും കഴിക്കാൻ. എനിക്ക് പപ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കാലത്തിന് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴും പുറത്ത് പോയി ഞാൻ അപ്പം കഴിച്ചത് പപ്സാണ്. ഇപ്പോഴും എനിക്ക് പപ്സിനോടാണ് പ്രിയം കൂടുതൽ.
പക്ഷെ കാപ്പിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. എന്തോ ഉടുപ്പിയോ അങ്ങനെ എന്തോ ഒരു ചായക്കട പേര് അങ്ങനെ എന്തോ പേരാ തോന്നുന്നു. അല്ല, ഉടുപ്പിയല്ല, വേറെന്തോ പേരാ. അയ്യോ, എന്തൊരു ഹോട്ടലിന് എന്തോ പേരാണ്. പക്ഷേ പപ്സ് നല്ലതായിരുന്നു. അന്നപൂർണി. ആ, ഞാൻ പറഞ്ഞില്ലേ എന്തോ എനിക്ക് അങ്ങനെ ഒരു ട്രഡീഷണൽ പേരാന്ന് എനിക്കറിയായിരുന്നു. ഇപ്പം ടിഷ്യൂവിൻ്റെ ബോക്സും കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. പപ്സ് നല്ലതായിരുന്നു, പക്ഷേ അടുത്ത ബാക്കിയെല്ലാം ഫ്ലോപ്പായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മോ ഒരു മിനിറ്റ്, ഞാൻ അമ്മോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ പപ്സ് തിന്നുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് അമ്മ ഒന്നും കഴിച്ചില്ല. ബാക്കിയുള്ളവർ പഴംപൊരിയും എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഫ്ലോപ്പായിരുന്നു. പഴംപൊരി ഞങ്ങൾ കഴിക്കാതെ ബാക്കി അവിടെ വെച്ചിട്ട് പോന്നു. ബാക്കിയൊക്കെ ഒരുവിധം ഞങ്ങൾ കഴിച്ചു. അപ്പം എന്താ ചാ കാപ്പിയിൽ ഭയങ്കര മധുരമാണെന്ന് എന്തോ പറയുന്നുണ്ട്. അമ്മ മധുരം വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷെ അമ്മേടെ കാപ്പിയിൽ നല്ലോണം മധുരം ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പം അതിനിടെ ഞാൻ കുണുക്കൻ്റെ കുണുക്കീരിയും ബൂസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് കുടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ കാത്തുമ്മ അച്ഛൻ്റെ കയ്യിലാട്ടോ. അതാണ് കാത്തുമ്മനെ കാണാത്തത്. ഇത് അച്ഛൻ്റെ ചായയാണ്. ചായക്ക് മാത്രമാണ് ഈ ഗ്ലാസ്. അച്ഛൻ്റെ ചായയിൽ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഭയങ്കര വെള്ളം ചോദിക്കായിരുന്നു. പാലിൻ്റെ കണ്ടൻറ്റ് കുറവുണ്ട്, വെള്ളം ചോദിക്കും. കാപ്പിലൊരിക്കലും വെള്ളം ചോദിക്കാൻ പാടില്ല, ഭയങ്കര ഫ്ലോപ്പായിരിക്കും അത്. അങ്ങനെ കാറിൻ്റെ ബില്ലൊക്കെ അടച്ചിട്ട് ഞങ്ങൾ കാർ അവിടെ വെച്ചിട്ട് അച്ഛൻ്റെ കാറിലാണ് ഞങ്ങൾ ഡെക്കാത്തലോ അവിടേക്ക് വന്നു കേട്ടോ. കാരണം നമ്മൾ മണാലിക്ക് പോകുമ്പോൾ ഇടാളെ കോട്ടും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കര റേറ്റായിരുന്നു അവിടെ.
ഞാൻ മുണക്കുണു മണാലി പോണില്ല, ഞാൻ ദുബായിക്ക് പോണെന്ന് വെച്ചു.
ഇനി ദുബായി പോവായിരുന്നു. അപ്പൊ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നമുക്ക് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ കാർ എടുക്കാൻ പോലുണ്ടായിരുന്നു. പിന്നെ ഡെക്കാത്തെല്ലാം പിന്നെ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ റേറ്റ് എല്ലാം കണ്ടപ്പോ എനിക്ക് വീഡിയോ എടുക്കണം മൂഡ് പോയി. ഏട്ടൻ ലാസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ഏ എനിക്ക് എൻ്റെ ഉള്ള മൂഡ് ഫുള്ള് പോയി അടുത്ത റേറ്റ് ബില്ലും കണ്ടോടുകൂടിയിട്ട്. അപ്പൊ നമ്മളൊന്നും ആയിട്ടില്ല പർച്ചേസിങ്, കാത്തൂനായിട്ടില്ല. എനിക്ക് വേണം ഡ്രസ്സ് മേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എനിക്ക് പിന്നെ മനസ്സിലായത്.
എന്ത്?
ഈ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇതിന് തന്നെ ഇടുമ്പോ പിന്നെ നമ്മള് വേറെ മേടിച്ച വേറെ ഡ്രസ്സിന്റെ ആവശ്യം എന്തിന്?
ആ ആ ഡ്രസ്സ് അതില്ല. ഞാൻ അപ്പഴേ പറഞ്ഞ പിന്നെ എന്തായിരുന്നു നീ പറഞ്ഞേ?
എനിക്കറിയില്ലായിരുന്നു. അപ്പൊ
ഞാൻ അപ്പഴേ പറഞ്ഞു പൊന്നു ഇതൊക്കെ വെറുതെയാണ്, രണ്ട് ഡ്രസ്സ് ഉള്ളിൽ വരും, അതിന് മുകളിലാണ് ഒരു ഇത് നമുക്ക് വരുള്ളൂ, അതിന്റെ മുകളിൽ ജാക്കറ്റ് വരും, നീ വെറുതെയാണ് ഈ ഇടണ- എടുക്കണത് ഞാൻ നൂറുവട്ടം പറഞ്ഞു.
എന്നാലും അങ്ങനെ വിചാരിക്കണ്ടേ?
അപ്പൊ അതാ ഇരുപത്തഞ്ചാം തീയതിത്തെ വീഡിയോ ആയിരുന്നു അത്. ഇരുപത്തി ആറാം തീയതി. എനിക്ക് തോന്നുന്നു അത് നമ്മൾ ക്ലിയർ ആയിട്ട് ഫുൾ എടുക്കാത്തതുകൊണ്ട് തന്നെ ഇതും ആ വീഡിയോയിൽ കയറ്റാന്ന് വിചാരിച്ചു. അതിലാകെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും അങ്ങനെ കുറച്ച് ഭാഗങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു വർക്ക് കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ നിന്ന് നാല് മണിക്ക് ഇറങ്ങി വർക്കിനിടയ്ക്ക് അഞ്ചു മണിക്ക് എത്തി. അവിടുത്തെ കഴിഞ്ഞ് ഏഴ് മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിനി അടുത്തത് എറണാകുളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത അവിടെയാണ്. അവിടേക്ക് എട്ട് മണിക്ക് എത്തണം. അപ്പൊ ഫസ്റ്റത്തെ എൻഗേജ്മെന്റ് ആയിരുന്നു. അപ്പൊ അതെല്ലാം ഭംഗി പോലെ ആയില്ലേ ഏട്ടാ?
യെസ്.
നല്ല പെൺകുട്ടിയായിരുന്നു, നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആളെ വർക്ക് കഴിഞ്ഞു. ഇനി അടുത്ത നമുക്കൊരു ഗസ്റ്റ് ലുക്കാണ്. അത്
പിന്നത്തെ ഒരു കേസ് തന്നെ നമ്മൾ വീഡിയോ ഇടല് കുറച്ച് കുറഞ്ഞു കേട്ടോ. അത് വേറെ ഒന്നല്ല, നമ്മളെ ഇട്ട വീഡിയോന്റെ മുകളിൽ തന്നെ കുറേ വിളി നമുക്ക് വരുന്നുണ്ട്. ആ വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിന്ദിക്കാരാണ് കൂടുതലും വിളിക്കണത്. ഏഹ് അത് കാരണമാണ് ഞാൻ പിന്നെ വീഡിയോ ഇടല് നിർത്തിയത്.
ഇവന് റീൽസിനുള്ള മൂഡ് ഫുള്ള് പോയി.
എന്താ പറയണ, പാകിസ്ഥാൻ വരെ
പാകിസ്ഥാൻകാരടക്കം വിളിക്കുക.
അന്ന് ഞാനിവര്
ഈ വീഡിയോസിൽ നമ്പർ കാണുമ്പോഴേ ഇവര് എന്താണ് ഉദ്ദേശിക്കണേന്ന് അറിയില്ല. എന്നിട്ട് എന്നെ വിളിക്കുക ശല്യം.
രാത്രി തന്നെ വീഡിയോ കോള് വിളിക്കുക, ലവ് you പറയുക, എനിക്ക് വയ്യാതെയായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
അതൊട്ടുമിക്ക എല്ലാവർക്കും എന്തിന്റെ ആയിരിക്കും നമ്പർ ഇങ്ങനെ പബ്ലിക്കായിട്ട് കൊടുക്കുമ്പോ. ഇവന് ഭ്രാന്താണ്. കാരണം ഞാനല്ല ഇവൻ തന്നെയാണ് ഇതൊക്കെ എടുത്തിട്ട്.
ഇതെന്താ ഇത്രയധികം വണ്ടികൾ ഇവിടെ?
പള്ളി ഉണ്ടാവും ഇവിടെ.
മരിപ്പാണല്ലോ എന്റെ പൊന്നെ, ഇത്രയ്ക്കധികം ആൾക്കാരാ.
അത് ഈ നേരാകുമ്പോ
എന്തോരം നോക്കിയേ, രണ്ട് സൈഡും വണ്ടിയാടേ.
ആ അത് ഈ നേരത്ത് കുറച്ചും കൂടെ കഴിഞ്ഞ് പിന്നെ ഉണ്ടാവും.
ആ ഏഴര ആയിട്ടുള്ളൂ സമയം. ഏഴര മണി നേരത്ത് ഞാൻ വെച്ച് പെരുന്നാളിന്റെ തിരക്ക്, വണ്ടി പള്ളിക്ക് വന്ന് തിരക്കാന്ന് വെച്ച് ഞാൻ ഇരുന്നത്.
പിന്നെ വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാനും നേരം കിട്ടിയിട്ടില്ല. വ്ളോഗിൽ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ അത് പറയാ, ഹിന്ദിക്കാരെ ഇവറ്റോട് വിളിച്ചിട്ട് എന്തൊക്കെയാ പറയണെന്ന് ഒരു പിടുത്തവും ഇല്ല.
എങ്ങനെ
ഞാനാണിപ്പൊ ബബ്ബ പേടിച്ചു തുടങ്ങണത്. കാരണം പാകിസ്ഥാന്നൊക്കെയാ നമ്പർ വരുന്നത്.
വ്ളോഗില് നമ്മളെ നമ്പർ കൊടുക്കുമ്പോ അയിന്നൊടുത്ത് വിളിക്കുന്നുണ്ട് കേട്ടാ.
അവസാനം എന്നെ പോലീസ് പിടിക്കുന്ന തോന്നുന്നു, പോലീസ് പിടിക്കുന്ന തോന്നുന്നു, ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് വന്നിട്ട്.
അതെ പോണേ. അപ്പൊ അങ്ങനെ വെളിച്ചടിച്ചിട്ട് കണ്ണു തുറക്കാൻ പറ്റില്ല. ഇനിയിപ്പോ നമ്മള് അടുത്ത വർക്കിന് പോയിക്കൊണ്ടിരിക്കണം.
നല്ല വെയിലുണ്ട്.
അവിടെ എത്തിയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ എടുക്കാം. എനിക്കാണെങ്കിൽ തല വേദനിച്ചിട്ട് നമ്മളെ കാത്തുമ്മാടെ അമ്മേനെ അച്ഛനും ഉറക്കിയിട്ടില്ല കേട്ടാ. അമ്മയ്ക്ക് അച്ഛനും വയ്യാതെ ആയിട്ടുണ്ട്. അവള് ഭയങ്കര വാശിയാണ്.
ഇതെന്തിന്റെ ബില്ല?
എനിക്ക് തോന്നണ ഇനിയിപ്പോ ഇങ്ങനെ വർക്കിന് പോകുമ്പോ അവളെയും കൊണ്ട് പോകേണ്ടി വരുന്നോ തോന്നണം. ഇനി ഇതേപോലെ റിസ്ക്കുള്ള വർക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അങ്ങനത്തെ ദിവസങ്ങൾ വെച്ച് ബാക്കി എല്ലാത്തിനും കാത്തുനും കൊണ്ട് പോകേണ്ടി വരും. കാരണം കാത്തുമ്മ ഭയങ്കര അലമ്പാണ്. അമ്മേടെ അച്ഛൻ്റെ ഉറക്കം കളയുന്നുണ്ട്. അതും എന്തെങ്കിലും ആവട്ടെ, അച്ഛനും അമ്മയും അത് മുൻ കണ്ടിട്ട് തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ അവൾ കരച്ചിലാണ് സഹിക്കാൻ പറ്റാത്തത്. അവളിങ്ങനെ കിടന്ന് പറയുമ്പോ അവർക്കും വിഷമാവുക, നമുക്കും വിഷമാവുക.
ഓ കണ്ണൊക്കെ പുളിക്കണം. അപ്പം അങ്ങനെ എന്തായാലും നമ്മൾ ഫുഡൊന്നും കഴിക്കാൻ നിൽക്കണില്ല. ഞാൻ അടുത്ത വർക്ക് കഴിഞ്ഞിട്ട് വേഗം വീടെത്താൻ നോക്കുക, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം അല്ലേട്ടാ?
യെസ്.
എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം കാണിച്ചു തരാം. എൻ്റെ കണ്ണുമത്തെ കുരു വീർത്തു.
അപ്പം ഇത് നമ്മളെ ഫസ്റ്റത്തെ എൻഗേജ്മെൻറ്റ് പെൺകുട്ടിയുടെ വീഡിയോ കേട്ടോ. അത് ഞാൻ പിന്നെയാണ് കൊടുക്കുന്നത്. ഞാൻ വ്ളോഗ് എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്നലത്തെ വീഡിയോയ്ക്ക് എൻഡ് ചെയ്യാത്താണ് ഞാൻ ഇന്നത്തെ വ്ളോഗ് കൂടിയും കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആളെ ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആൾക്ക് എൻഗേജ്മെൻറ്റ് ലുക്കായിരുന്നു. ആളെടുത്ത് പറഞ്ഞൊരു കേസ്, ആൾ തീരെ മേക്കപ്പ് ചെയ്യാറില്ല, ലിപ്സ്റ്റിക്ക് പോലും ഇടാറില്ല. അതുകൊണ്ട് തന്നെ ആൾക്ക് സിമ്പിളായിരിക്കണം മേക്കപ്പ്. ആൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു മേക്കപ്പിൻ്റെ കേസിലൊക്കെ, ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഒരിക്കലും ഓവറാക്കില്ല, ഇയാൾ ഓക്കെ അതിൻ്റെ ശേഷം മാത്രം ഞാൻ അവിടുന്ന് പോരൂ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഇന്നലത്തെ ഏതോ വീഡിയോയിൽ വോയിസ് കൊടുത്തിട്ടുണ്ടോ തോന്നുന്നു ആളെ, കാരണം ആൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷേ മേക്കപ്പ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആൾ വെഡ്ഡിങ്ങിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഞാനും ആളെ അമ്മയും കൂടി വർത്തമാനം പറയാം കേട്ടോ. അപ്പോൾ ആളെ കണ്ണ് അതുകൊണ്ട് ഞങ്ങളടുത്തേക്കാണ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ എൻഗേജ്മെൻറ്റ് ലുക്ക് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു ഗസ്റ്റ് ലുക്കും കൂടി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ നോർമൽ ഗസ്റ്റ് ലുക്ക് എടുക്കൽ വളരെ കുറവാണ്, പക്ഷേ മറ്റ് ആ ഗസ്റ്റ് ലുക്ക് എടുത്ത് ഞങ്ങൾ എന്താ പറയുക, ഇതിന് മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള ചേച്ചിയാണ്. അപ്പോൾ നമുക്കും അവർ ഓക്കെയാണ്, അവർക്ക് നമ്മൾ ഓക്കെ എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവരെ വർക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണെങ്കിൽ എന്തായാലും എടുക്കും. അപ്പോൾ അതാ അവർ വീണ്ടും മുറ്റത്തെത്തിയിട്ടുണ്ട് രണ്ടാമത്തെ വർക്കിൻ്റെ. അപ്പോൾ അവർ ഡോർ ഗേറ്റ് തുറന്നിട്ടില്ല, അതും വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുന്നതാണ്.